ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ഒരു സ്വീറ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. അതായത് caramel പുഡിങ്ങാണ്. പക്ഷേ ഞാനതിനകത്ത് വേറൊരു എക്സ്ട്രാ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ചേർത്തൊക്കെയാണ് നമ്മൾ പുഡിങ് ചെയ്യാറുണ്ട്. അതായത് കുറച്ചുകൂടെ തിക്കായിരിക്കും, സോഫ്റ്റ് ആയിരിക്കും, യമ്മി ആയിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നല്ല സപ്പോർട്ടാണ് കേട്ടോ തരുന്നത്. അതിന് നിങ്ങളോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നമുക്ക് ചെയ്യാൻ തുടങ്ങാം. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ? ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പുഡിങ് റെഡിയാക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഓക്കെ, ബാ. ഇനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഷുഗറ്, കാൽ കപ്പ് കോൺഫ്ലവർ, വാനില ഒരു ടീസ്പൂൺ വേണം. ഇത്രയും വെച്ചിട്ടാണ് നമ്മളിന്ന് പുഡിങ് തയ്യാറാക്കാൻ പോകേണ്ടത്. അതിനു മുന്നേ നമുക്ക് ആദ്യമൊന്ന് caramel ഉണ്ടാക്കണം. കാരമലൈസ് ചെയ്തിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ അത് റെഡിയാക്കാം. caramel ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു മൂന്ന് സ്പൂണ് ഷുഗർ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ചൊരു അളവ് പറയുന്നില്ല, മൂന്ന് സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ പാത്രം എടുക്കുന്ന, ഞാൻ ഇതുപോലെയുള്ളൊരു പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റൗണ്ടിൽ നമുക്ക് caramel വേണം. അതിന് കണക്കാക്കി വേണം നമ്മൾ caramel എടുക്കാൻ. പുഡിങ് ചെയ്യാൻ എടുക്കുന്ന പാത്രം വലിപ്പമുള്ളതാണെങ്കിൽ നമ്മൾ ഷുഗർ കൂട്ടിയിട്ട് വേണം. ഭയങ്കര തിക്കാകരുത് നമ്മുടെ സിറപ്പ്. അപ്പോൾ നമുക്കുണ്ടാക്കാം. മീഡിയം ഫ്ലെയിമിൽ ഷുഗർ ഒന്ന് കരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്, ബ്രൗൺ നിറമാകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. ഒന്ന് കംപ്ലീറ്റ് മെൽറ്റായി ഒരു വല്ലാണ്ട് ബ്ലാക്ക് ആകരുത് കേട്ടോ. ബ്ലാക്ക് ആയാൽ കയ്പായി പോകും. നമുക്കൊരു മെറൂൺ കളറിൽ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വരണം. അപ്പോഴാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ ഷുഗർ ഇവിടെ ദാ ചെറുതായിട്ട് റെഡിയായി വരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ഒന്ന് ഒന്ന് ബ്രൗൺ ആകണം. അതിന് ശേഷം നമുക്ക്, ഇപ്പം ഞാൻ ഇത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം പെട്ടെന്ന് അങ്ങ് ഒഴിക്കരുത്, രണ്ടോ മൂന്നോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. നല്ല സൂക്ഷിച്ചൊക്കെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് നമുക്ക് കയ്യിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൊള്ളുകയൊക്കെ ചെയ്യും. ഞാനിവിടെ നമ്മുടെ പുഡിങ് റെഡിയാക്കാനുള്ള ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്താണ് പുഡിങ് റെഡിയാക്കുന്നത്. അപ്പം ഞാൻ വെള്ളം ഇങ്ങനെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്.
ഇതാ കംപ്ലീറ്റ് മെൽറ്റായിട്ടുണ്ട്. വെള്ളമൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. കുറേശ്ശെ ഒഴിച്ചു. അയ്യോ, മറിഞ്ഞു പോയതിന് ഭാഗ്യം. ഞാൻ വിചാരിച്ചെല്ലാം കൂടെ മറിഞ്ഞ് താഴെ പോയെന്ന, ഭാഗ്യത്തിന് പോയില്ല. ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണേ, എന്നിട്ട് വേണം നമുക്ക് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇനി ഞാൻ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന caramel syrup ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ആദ്യം ഈ സ്റ്റെപ്പ് ചെയ്യണം കേട്ടോ. ഈ സ്റ്റെപ്പ് ആദ്യം ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റാവാൻ വെക്കണം. എന്നിട്ട് വേണം നമുക്ക് ബാക്കി ചെയ്യാൻ, ബാക്കി പണികളൊക്കെ.
ഇതെന്നാ തന്നെ?
ഇന്ന് caramel pudding മിസ്സിന് ഇഷ്ടമല്ലേ?
ഉം.
ഇന്നേ എനിക്ക് ഗസ്റ്റുണ്ട്, അഞ്ചും അപ്പവും വരുന്നുണ്ട്. ഇന്ന് എനിക്ക് ചേട്ടൻ്റെ പിള്ളേർ വരുന്നുണ്ടേ, അന്നേരം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കംപ്ലീറ്റ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഞാനൊന്ന് സെറ്റാക്കാൻ വെക്കട്ടെ. ജാറിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണം, പഞ്ചസാര ഇട്ട് കൊടുക്കണം. മൂന്ന് മുട്ടയാണേ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ മിക്സിയിൽ വളരെ പെട്ടെന്ന് കഴിയുന്ന, എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള, സാധാരണ ഒന്നുണ്ടാക്കുമ്പോൾ ഒരാൾക്ക് ഇഷ്ടമായാൽ, അല്ലെ ഒന്നുണ്ടാക്കുമ്പോൾ രണ്ട് പേർക്ക് ഇഷ്ടമായാൽ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇത് പക്ഷേ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തു. ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കോൺഫ്ലോറാണ്, അതും ഇട്ട് കൊടുത്തു. പിന്നെ വനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഒരു ടീസ്പൂൺ വനില എസൻസ്. ഇതിപ്പം ഞാൻ അളവൊന്നും സ്പൂണിലെടുക്കുന്നില്ല, ഞാൻ ആ ബോട്ടിലിൻ്റെ അടപ്പിൽ തന്നെ. നിങ്ങൾ ചെയ്യുമ്പോൾ അറിയത്തില്ലാത്തൊരളന്ന് തന്നെ എടുക്കണം കേട്ടോ. ഇതാ ബാക്കി പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അടിച്ചെടുക്കാൻ, ഒന്ന് അടിച്ച് വെച്ചിട്ട് ബാക്കി പാലൊഴിക്കാവേ. ഇത് കംപ്ലീറ്റ് അടിച്ചെടുത്തത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര നമ്മൾ പൊടിക്കാത്തയൊക്കെ പഞ്ചസാര ആയതുകൊണ്ട് അത് മെൽറ്റാകണമെങ്കിൽ സമയമെടുക്കും. ഞാൻ ഇനി ഇതൊന്ന് അരിച്ച് എടുക്കുകയാണേ, അപ്പോഴേ നമ്മുടെ പുഡിങ് നല്ല സോഫ്റ്റ് ആകത്തുള്ളൂ. അരിച്ച് ഞാൻ വേറൊരു ഇച്ചിരി പഞ്ചസാര ഇതിനകത്ത് തന്നിട്ടുമുണ്ട് കേട്ടോ, അലിയാൻ ബാക്കി സാരമില്ല, ഞാൻ ഇട്ടത് കൂട്ടിയിട്ടുണ്ടായിരുന്നു, കുഴപ്പമില്ല. ഇനി നമ്മളിത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പാത്രം ഉണ്ടല്ലോ, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതാക്കേണ്ടത്. ഏത് നമുക്ക് പിന്നെ നമ്മുടെ പുഡിങ് ആവിക്ക് വെക്കേണ്ട പാത്രം അത് പോകൂലേ? ഓ പോയി, കംപ്ലീറ്റ് ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമ്മളിത് അപ്പച്ചെമ്പിലേക്ക് വെക്കാൻ പോവാണ്. കാര്യം കൂടെ ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് കവർ ചെയ്യണേ. അതിന് ഞാനൊരു ഫോയിൽ പേപ്പറും കൂടെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ആവിക്ക് വെക്കാൻ, അല്ലെങ്കിൽ ആവി വെള്ളമെല്ലാം വന്ന് നമ്മുടെ ഇതിൽ വന്ന് വീഴും. അതിന് ശേഷം ഞാൻ രണ്ട് ഹോളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്ക്യൂർ വെച്ചിട്ട് ഇനി നമുക്ക് വെക്കാം. അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് റെഡിയാക്കിയെടുക്കണം. ഒരു മണിക്കൂർ വേണം കേട്ടോ, എന്നാലേ നമ്മുടെ പുഡിങ് സെറ്റായി വരത്തുള്ളൂ. വെന്ത് റെഡി ആവണമെങ്കിൽ നമുക്ക് മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ എന്തായാലും വേണം. നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിനി അങ്ങ് ഓഫ് ചെയ്യാണ്. ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് ഇത് പാത്രത്തിൽ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. നല്ല ചൂടുണ്ടേ, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ നമ്മുടെ പുഡിങ് അടുപ്പിൽ നിന്ന് എടുത്തതിൻ്റെ നല്ല തണുപ്പ്, നല്ല ചൂടൊന്ന് മാറി തണുപ്പിലേക്ക് വരണേ. എന്നിട്ടേ ഫ്രിഡ്ജിൽ വെക്കാൻ. ഭയങ്കര ചൂടോടുകൂടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് തണുത്തിട്ട് വേണം നമുക്കിത്. സൈഡിൽ നിന്നൊക്കെ വിട്ടിട്ടുണ്ട് നമ്മുടെ പുഡിങ് വെന്തോന്നറിയാൻ വേണ്ടി ഞാനൊന്ന് നോക്കിയതാണേ. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് കുറച്ചുകൂടെ തണുക്കണം. പുറത്ത് വെച്ചിട്ട് കുറച്ചുകൂടെ തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുള്ളൂ. കാരണം പാത്രത്തിനൊക്കെ നല്ല ഒരുവിധം ചൂട് ഇപ്പോഴും ഉണ്ട്. ഞാൻ ഫ്രിഡ്ജിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട്, ഒരു മൂന്ന് മണിക്കൂറൊക്കെ വെക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്ത് ഇനി ഇതൊന്ന് ഡീമോൾഡ് ചെയ്യാൻ പോവാണേ. നമ്മുടെ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓ, അതിൻ്റെ അടിയിലെ പാർട്ട് പുഡിങ്ങിൻ്റെ അടിയിലൊന്ന് പിടിച്ചിരുന്നായിരുന്നു. ഞാൻ ഇളക്കി കൊടുത്തപ്പോഴാണ് അതിൻ്റെ ലെയറൊന്ന് വിട്ടുപോകുന്നത്. ഇച്ചിരി കൂടെ സെറ്റാവാനുണ്ടായിരുന്നു. നമ്മുടെ പുഡിങ് ഞാൻ ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. നല്ല ടേസ്റ്റി എമ്മി പുഡിങ്, നല്ല സോഫ്റ്റാണേ.
ഇതുണ്ടോ, നല്ല ബ്ലും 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 എന്നുള്ള നമ്മുടെ പുഡിങ്. ഞാൻ ഇത് പ്ലേറ്റിലേക്ക് മാറ്റാവേ സർ. ഇതാ നമ്മുടെ പുഡിങ്. Caramel കൂട്ടി കഴിക്കട്ടെ. പ്രിൻസാണ് വീഡിയോ എടുക്കുന്നത്. പ്രിൻസിന് കൊടുത്തു നോക്കട്ടെ. പ്രിൻസ് എങ്ങനെയുണ്ടെന്ന് പറ.
ഉം.
ഏ അടിപൊളിയാ?
അടിപൊളി. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ ഓ thank you. ഒരു മിനിറ്റ്. ഇന്നത്തെ എൻ്റെ പുഡിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.